ഹലോ എവരിവൺ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു നാടൻ ചിക്കൻ വരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് വാടി വന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ഒന്ന് നുറുക്കിയതിട്ട് കൊടുത്തു, 2 സവാള നുറുക്കിയതിട്ട് കൊടുത്തു. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണേ. അത് കഴിഞ്ഞ് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത്രയും പൊടികളാണ് കേട്ടോ നമ്മളിതിലേക്ക് ആഡ് ചെയ്തത്. ഇനി നമുക്ക് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കണേ. നന്നായിട്ട് വാടി വന്ന ശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പച്ച വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ ഈ ചിക്കൻ വരട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണേ. ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചായിരുന്നു. അപ്പോഴത്തേക്കും അതിൽ ചിക്കനിൽ തന്നെ ഉള്ള വെള്ളം അതിനകത്തേക്കൊന്ന് ഊറി വന്നിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. പറ്റിച്ച് നല്ല വരട്ടിയ ചിക്കനില്ലേ, ആ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇത് നമുക്ക് അടച്ചു വെച്ച് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി ആ ചിക്കനിലേക്കൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴേക്കും നമ്മുടെ അടിപൊളി ചിക്കൻ വരട്ട് റെഡിയായി കിട്ടുവേ. നല്ല മണമുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയ മസാലയും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയൊക്കെ കൂട്ടി ഉണ്ടാക്കുന്ന ഒരു ഇതായതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റ് കാണുമ്പോൾ ഞാൻ പറയാതെ തന്നെ മനസ്സിലാവും ഈ ചിക്കൻ പെരട്ടിൻ്റെ ഒരു ടേസ്റ്റ് എന്തായിരിക്കും. അടിപൊളിയാണ് കേട്ടോ. ചൂട് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ പറ്റിയ നല്ലൊരു കോംബോ ആണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല സിമ്പിളായിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.